ഭയം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ നിങ്ങൾക്ക്? അങ്ങനെ ആയാൽ എന്ത് ചെയ്യും എന്നതാണ് ഭയം. ഇപ്പൊ കാർ എടുത്ത് അയ്യോ ആക്സിഡന്റ് ആയാലോ എന്ന് പേടി, ജോലി അയ്യോ അത് പരാജയപ്പെട്ടാലോ എന്ന് പേടി, ഒരു ബിസിനസ് അയ്യോ അത് പരാജയപ്പെട്ടാലോ അങ്ങനെ ആയിപ്പോയാലോ എന്നതാണ് പേടി. പേടിയുടെ എതിരാളി ആരാന്നറിയാം നിങ്ങൾക്ക്? പേടിയില്ലായ്കയാണ് ധൈര്യം എന്ന് എല്ലാവരും വിചാരിക്കുക. അതല്ല, ഈ ധൈര്യം കാണിക്കുന്നവൻ പേടി ഉള്ളത് കൊണ്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഓവറായിട്ട് ധൈര്യം കാണിക്കുന്നവൻ ഓർത്തോ ഇവന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ മഹാഭയമുള്ളവനായിരിക്കും. ഭയത്തിന്റെ ഓപ്പോസിറ്റ് ആരാന്ന് ചോദിച്ചാൽ വിശ്വാസമാണ്. I repeat, വിശ്വാസമാണ്. അങ്ങനെ ആയാൽ എന്താകും എന്നതിന് പകരം എന്തായാലും കുഴപ്പമില്ല എന്ന് പറയുന്നവനാണ് വിശ്വാസം. എന്തായാലും കുഴപ്പമില്ല, ഞാനിത് ചെയ്യും എന്ന് പറയുന്നവനാണ് വിശ്വാസി. അതിന് കാരണം എന്നാണെന്നറിയോ? ജോഷുവ 28:15. ജോഷുവ 28:15 ഇങ്ങനെയാണ്: ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തുരക്ഷിക്കും. ഇത് ദൈവം പറഞ്ഞൊരു വാഗ്ദാനമാണ്. അപ്പോൾ ഞാൻ ആ ബിസിനസ് തുടങ്ങി പൊളിഞ്ഞു പോയി, എനിക്കൊരു കുഴപ്പമില്ല, കാരണം കർത്താവിൻ്റെ കൂടെ ഉണ്ട്. ഞാൻ ആ ജോലിക്ക് പോയി എന്നെ പിരിച്ചുവിട്ടു, എനിക്കൊരു കുഴപ്പമില്ല, കർത്താവിൻ്റെ കൂടെ ഉണ്ട്. എനിക്ക് കുറേ ദുഃഖം വന്നു, എനിക്ക് ബാധിക്കണില്ല, എനിക്ക് കർത്താവ് കൂടെ ഉണ്ട്. എനിക്ക് കുറേ സന്തോഷം വന്നു, എന്നെ ബാധിക്കണില്ല, കർത്താവ് കൂടെ ഉണ്ട്. 24 മണിക്കൂറും ഇവൻ്റെ മൈൻഡിൽ എന്തായിരിക്കും അറിയോ? He's with me, കർത്താവിൻ്റെ കൂടെ ഉണ്ട്. 365 ദിവസമാണ് ഒരു വർഷത്തിലുള്ളത്. 365 പ്രാവശ്യമാണ് ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഭയപ്പെടേണ്ട, കൂട്ടിച്ചേർക്കാം, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നീ ഒറ്റക്കല്ലടോ, ഞാൻ കൂടെയുണ്ട് കുഞ്ഞെ, ഞാൻ കൂടെയുണ്ട് എന്ന് ഈ ഒരു ധൈര്യമുള്ളവൻ അങ്ങനെ ആയാലോ ഇങ്ങനെ ആയിപ്പോയാലോ എന്ത് സംഭവിക്കും? നോ, അവൻ്റെ വർത്താനം എന്തായിരിക്കും അറിയോ? എങ്ങനെ ആയാലും കുഴപ്പമില്ല, ദൈവം എൻ്റെ കൂടെ ഉണ്ട്.